അപ്പോൾ നമ്മളെ ഗെയിമിലോട്ട് പുതിയതായിട്ട് വരാൻ പോകുന്ന നമ്മളെ ഇന്നോവ കാറാണ് ഗൈസ്, മോഡിഫൈഡ് ഇന്നോവ കാർ. അപ്പോൾ ഇതിൻ്റെ ചീറ്റ് കോഡും കാര്യങ്ങളൊക്കെ ഞാൻ ഇന്നത്തെ ഈ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. പിന്നെ നമ്മളെ കാർ ഷോറൂം കാര്യങ്ങളൊക്കെ കുറേ കൂട്ടർ വരുമോ വരുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ട് കാർ ഷോറൂം എവിടെയായിട്ടാണ് വരുന്നത് അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഓക്കെ, പിന്നെ നമ്മളെ എലിഫൻറ്റിൻ്റെ ചീറ്റ് കോഡും കാര്യങ്ങളൊക്കെ ഇത് എപ്പോൾ വരും അതിനൊക്കെ കുറിച്ച് നമ്മൾ കുറേ കൂട്ടർ നമ്മൾ ചോദിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ഞാൻ ഇന്നത്തെ വീഡിയോ ഡീറ്റെയിൽ പറഞ്ഞുതരാം. പിന്നെ നമ്മളടുത്ത് കുറേ കൂട്ടർ പിന്നെ ചോദിക്കുന്നത് സ്കൂൾ വരാത്തതെന്താ, സ്കൂൾ വരാത്തതെന്താണ്. അപ്പോൾ ഈ സ്കൂളിനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് നമ്മളെ ചാനലുകളൊക്കെ പുതിയതായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമ്മളെ ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്ത് തുടർത്താൻ ബെല്ലൈക്കൺ വേണമെങ്കിൽ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെച്ച് മറക്കല്ലേ ഗൈസ്. ഓക്കെ, പിന്നെ നിങ്ങൾ ഇന്ത്യൻ ബൈക്ക് 3D കൂട്ടുകാർ കൂടെ ഈ ഒരു വീഡിയോകളൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ടുകളൊക്കെ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതാണ് ഗൈസ് നമ്മൾ പുതിയതായിട്ട് നമ്മൾ ഇന്നോവ കാർ, ഇന്നോവയിലെ ENDEAVOUR car guys. Okay, അപ്പോൾ ENDEAVOUR കാറിൻ്റെ ചീറ്റ് കോഡൊക്കെ ഞാൻ പറഞ്ഞുതരാം. അതിന് മുന്നേ നിങ്ങൾക്ക് ഒരു കിടിലൻ ട്രിക്ക് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ നേരെ നമ്മളെ ചലഞ്ചേഴ്സ് ഗെയിം ഓപ്പൺ ചെയ്ത് ചലഞ്ചേഴ്സിൽ പോയിട്ട് റാമ്പ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, റാമ്പ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ നേരെ നമ്മളെ RJX ടൂളുകളൊക്കെ എടുക്കാം. അതിന് മുന്നേ നിങ്ങൾ 91 29 അടിച്ച് ഇൻഫിനിറ്റി മോഡുകളൊക്കെ ഓൺ ചെയ്യണം. അതിനുശേഷം നിങ്ങൾ നമ്മൾ RJX ടൂളുകളൊക്കെ എടുക്കുക. ഇത് കിടിലൻ ട്രിക്കാണ്, നിങ്ങൾ മാക്സിമം ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ നിങ്ങൾ P13 നിങ്ങളൊക്കെ അടിച്ച് ഇവിടെ നമ്മളൊരു ഗ്രാസ് ബോക്സുകളൊക്കെ വരും, നിങ്ങളുള്ള ഗ്രാസ് ബോക്സുകളൊക്കെ വരുമല്ലോ. അപ്പോൾ ഈ ഒരു ഗ്രാസ് ബോക്സുകളൊക്കെ തറ വീഴുന്നത് ഇപ്പം നമ്മളിപ്പോൾ തറ പോകുമ്പോൾ ജസ്റ്റ് പറന്നല്ലേ ഗൈസ് പോണത്. അപ്പോൾ ഈ ഒരു ഗ്രാസ് ബോക്സിൻ്റെ പുറത്തൂടെ വീഴുന്ന കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് നമ്മൾ തറയിലായിട്ട് പോകും. ഓക്കെ, അപ്പോൾ ഇതൊരു അടിപൊളി മിത്താണ് ഗൈസ്. ഓക്കെ, നമുക്ക് കിട്ടിയൊരു മിത്താണ്, നിങ്ങളായിട്ട് ഷെയർ ചെയ്ത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരു ഗ്രാസ് ബോക്സിൻ്റെ പുറത്തോട്ട് നിങ്ങളൊക്കെ കയറി ജസ്റ്റ് ഗ്രാസ് ബോക്സുകളൊക്കെ നീക്കിയിട്ട് നമ്മൾ ആ റാമ്പിൻ്റെ അറ്റത്തോട്ട് കൊണ്ടുപോയി റാമ്പിൽ നിന്ന് താഴത്തേക്ക് വീഴാം. ഓക്കെ, തള്ളിങ്ങളെ കിട്ടി കഴിഞ്ഞാൽ കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് നമ്മളിത് പോകും, നടന്ന് പോകുമ്പോൾ പോകും കേസ്. ഇത് നമ്മൾ താഴേക്ക് തെറിച്ച് പോലും പോകുന്നില്ല, കറക്റ്റ് ലാഞ്ച് മരിക്കത്ത് പോലും ഇല്ല കേസ്. അടിപൊളി ട്രിക്കാണ് കേസ്, ഇത് മാക്സിമം ട്രൈ ചെയ്ത് നോക്കാം. ഇപ്പോൾ നിങ്ങൾ വലിയ ബിൽഡിങ്ങിനൊക്കെ വീഴാണെങ്കിൽ ഈ ട്രിക്കൊക്കെ മാക്സിമം ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ഓക്കെ, അപ്പോൾ കേസ് ഇതാണ് കേസ് നമ്മൾ ENDEAVOUR CAR, കിട്ടില്ല ENDEAVOUR modified ENDEAVOUR car തന്നെയാണ് കേസ്. ഇതിൻ്റെ ബാക്ക് സൈഡൊക്കെ ഞാൻ കാണിച്ചു തരാം. അത്യാവശ്യം കിട്ടില്ല, നമ്മളെ ഒറിജിനൽ ENDEAVOUR എങ്ങനെയാണോ അതുപോലെ കറക്റ്റ് കോപ്പി പേസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് ENDEAVOUR നമുക്ക് വേണമെങ്കിൽ പറയാം. അടിപൊളി ENDEAVOUR കാറാണ് കേസ്. നമ്മളെ ENDEAVOUR കാറിനെ കോപ്പി പേസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളിപ്പോൾ യൂട്യൂബിൽ അല്ലെങ്കിൽ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് ENDEAVOUR car search ചെയ്ത് ഇതുപോലത്തെ ENDEAVOUR കാറായിരിക്കും പറഞ്ഞാൽ നമ്മൾ ENDEAVOUR കാറുകൾക്ക് നിങ്ങൾക്ക് ഓട്ടിച്ച് കാണിച്ചു തരും കേസ്. അപ്പോൾ അതേ മോഡലായിരിക്കും നമ്മൾ ENDEAVOUR car set ചെയ്ത് വെച്ചേക്കുന്നത്. ഓക്കെ, അപ്പോൾ കേസ് അത്യാവശ്യം ഒരു അടിപൊളി ENDEAVOUR car തന്നെയാണ്. അപ്പോൾ ഞാൻ ENDEAVOUR car ഇങ്ങ് ഓട്ടിക്കുന്ന വ്യക്തമായിട്ട് കാണാമല്ലോ. അപ്പോൾ ഞാൻ ദാ ഇതുവഴിയൊക്കെ ENDEAVOUR car ഓട്ടിച്ച് പോകുന്നു. അത്യാവശ്യം പറഞ്ഞ് നമ്മൾ സാധാ കാർ ഓട്ടിക്കുന്ന കൺട്രോൾസുകളൊക്കെ തന്നെയാണെങ്കിലും നിങ്ങൾ എൻ്റെ ഈ ഒരു ഗെയിം അപ്ഡേറ്റ് വന്നതിന് ശേഷം നിങ്ങൾ എൻ്റെ സൗണ്ട് ഇട്ട് കളിക്കുക. സൗണ്ടെന്ന് വച്ച മഹാ സെറ്റപ്പ് സൗണ്ടെന്ന് വെച്ചാൽ നമ്മളെ ഒറിജിനൽ ENDEAVOUR എങ്ങനെയാണോ അതുപോലത്തെ സൗണ്ടാണെങ്കിൽ നമുക്ക് കിട്ടിയത്. നമ്മളിപ്പോൾ ആ ഒരു സൗണ്ട് നമ്മളെ വോയിസ് ഓവറിന് ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ സൗണ്ടുകൾ ഇട്ട് നിങ്ങൾ ക്യാപ്പിച്ച് തരാത്തത്, അല്ലെങ്കിൽ ഞാൻ സൗണ്ട് ഇട്ട് ക്യാപ്പിച്ച് തരായിരുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്തായാലും അപ്ഡേറ്റ് വന്നതിന് ശേഷം ഈ ഒരു കാർ എടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾ സൗണ്ട് കൂട്ടിയിട്ട് മാക്സിമം നിങ്ങൾ കളിക്കാം. എങ്കിൽ നിങ്ങൾ ഇപ്പം നമ്മളെ ഈ ഒരു കാർ റേസിംഗ് ഗെയിം കളിക്കുമ്പോഴത്തെ അടിപൊളി സൗണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ എക്സോസ്റ്റ് സൗണ്ട് വേറെ ഒരു കാറിനുമില്ല ഗൈസ്. ഓക്കെ, അത്ര പക്ക സൗണ്ടാണ് ഗൈസ് നമ്മൾ ഈ ഒരു ENDEAVOUR കാറിനൊക്കെ. അപ്പോൾ അടിപൊളി ഒരു സൗണ്ട് തന്നെയാണ് ഈ ഒരു ENDEAVOUR കാറിനൊക്കെ. പിന്നെ ചീറ്റ് കോഡും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ ഈ സമയത്ത് കുറേ കൂട്ടർ പിന്നെ പിന്നെ ചോദിക്കുന്നു നമ്മളെ കാർ ഷോറൂം വരുമോ വരുമെന്ന്. അപ്പോൾ ഈ ഒരു കാർ ഷോറൂം വരുമെന്നെ കുറിച്ചിട്ടുള്ള ഒരു 50% ചാൻസ് മാത്രമേ നമുക്കിപ്പോൾ കിട്ടിയിട്ടുള്ളൂ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാർ ഷോറൂമിനെ കുറിച്ച് വേറെ റൂമേഴ്സ് ഒന്നും കിട്ടിയിട്ടില്ല. എന്നാലും നമ്മുടെ കാർ ഷോറൂം വരുമെന്നുള്ളതിൽ 50% ഉറപ്പ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് ഇമ്മക്ക് ഇപ്പം കിട്ടിയൊരു മോഡലാണ് കേസ് നമ്മളെ കാർ ഷോറൂം. നമ്മളെ പഴയ കാർ ഷോറൂം മെയിനായിട്ട് പഴയ കാർ ഷോറൂം തന്നെയാണ് ഗെയിമിൽ കൊണ്ടുവന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു കാർ ഷോറൂമിലെ ലൊക്കേഷൻ വരും വീഡിയോയിൽ പറഞ്ഞു തരാം. അപ്പോൾ ഈ ഒരു ഗെയിമുകളൊക്കെ എല്ലാ കൂട്ടർക്കും അറിയാമെന്ന്, പക്ഷേ ഈ ഗെയിമിൻ്റെ പേരാണ് Indian bike driving 3D GTA V എന്ന് പറഞ്ഞ ഈ ഒരു ഗെയിമിൽ നമ്മളെ ജിറാഫൊക്കെ നമുക്ക് ഓടിച്ച് കളിക്കാനായിട്ട് സാധിക്കും. അത്യാവശ്യം എല്ലാ ചീറ്റ് കോഡ്സും കാര്യങ്ങളൊക്കെ ഈ ഒരു ഗെയിമിലാണ്. ആംബുലൻസിൻ്റെ ചീറ്റ് കോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം ഓട്ടോറിക്ഷയുടെ ചീറ്റ് കോഡും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു ഗെയിമിൽ കിട്ടുമൊക്കെ. അപ്പോൾ മാക്സിമം ഈ ഒരു ഗെയിമുകളൊക്കെ ട്രൈ ചെയ്തൊക്കെ മറക്കല്ലേ, അടിപൊളി ഒരു ഗെയിം തന്നെയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യുക. അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായി പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.